പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ചമാങ്ങ പച്ചമാങ്ങ.
അമ്മേ, പച്ച മാങ്ങയല്ല, പഴുത്ത മാങ്ങയാ.
ശരിയാണല്ലോ, പഴുത്ത മാങ്ങയാണല്ലോ. നമുക്കിത് വെച്ച് നല്ലൊരു മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കിയാലോ? നമ്മുടെ കണ്ണൂരുകാരുടെ സ്വന്തം മാങ്ങാപ്പെരുക്ക്. ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി കേട്ടോ മാങ്ങാപ്പെരുക്കിൽ. അപ്പൊ നമുക്കതിലേക്ക് പോയാലോ? അപ്പോൾ ഡിയേഴ്സ്, നമ്മൾ മാങ്ങാപ്പെരുക്ക് ഉണ്ടാക്കുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡിയാണ്. അരമുറി തേങ്ങ, ഒന്നര സ്പൂണ് കടുക്, പിന്നെ നമ്മൾ മെയിൻ ഐറ്റം നമ്മളെ മാങ്ങ, നമ്മുടെ നാട്ടുമാങ്ങ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ മാങ്ങ മുറിച്ച് അതിൽ കുറച്ച് മുളകും ഈ എടുത്തു വെച്ച മുളക് പൊടിയില്ലേ അതും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സാക്കി വെക്കണം. അപ്പോൾ നമുക്കത് ചെയ്താലോ? അപ്പോൾ ഇത് കണ്ട നാട്ടുമാങ്ങ. ഈ നാട്ടുമാങ്ങയിൽ നമ്മളിങ്ങനെ ഈ പുറകു വശത്തെല്ലാം കണ്ട് ഇങ്ങനെ ചെറിയ കറുപ്പ് കളറിലുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മൾ ചെയ്യുന്നത് അത് നമ്മൾ ഈ കത്തി വെച്ചത് ഇങ്ങനെ ചിരണ്ടി കളയാറുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ചിരണ്ടി കുറച്ചൊന്ന് വൃത്തിയാക്കിയിട്ടാ ഇത് കഴുകിയിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുക്കാറ്. അപ്പം നമ്മൾ മാങ്ങ ഇതുപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ രണ്ട് സൈഡും മാത്രം കട്ട് ചെയ്തിടുക. പിന്നെ ഈ മുറിക്കുമ്പോൾ നോക്കണം കേട്ടോ, ഉള്ളിൽ കറുത്ത പുള്ളിയും കുത്തെല്ലാം കാണാം. അത് അങ്ങനെയുള്ള മാങ്ങയിൽ നമ്മൾ നോക്കിയിട്ട് പുഴുവൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. ഇത് നല്ല മാങ്ങയാണ്. അപ്പോൾ ബാക്കി മാങ്ങയും കൂടി ഞാനങ്ങനെ മുറിച്ച് കൊണ്ടുവരാം. ഇതാ അപ്പോൾ മാങ്ങ ഇതാ ഇതുപോലെ മുറിച്ചിട്ടുണ്ട്. ഇതാണ്ടാ മാങ്ങേൻ്റെ ആ ഒരു മൊത്ത ഭാഗം ഇങ്ങനെയും പിന്നെ അതിൻ്റെ രണ്ട് ഭാഗങ്ങളും. ഇനി നമ്മൾ വേണ്ടത് ഇതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അതായത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒന്നര സ്പൂണ് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതിപ്പോൾ മാങ്ങയിലേക്കുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ തേങ്ങ ഒന്ന് ഒതുക്കി കൊണ്ടുവരണം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ അന്നേരം നമ്മൾ വേണ്ടെങ്കിൽ അല്ല പോരെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കാണാം, ഇതിങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇത് കൈ കൊണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കിത് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ വിഷമമായതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുത്ത് ചെയ്യുന്നത്. എന്നാലും കൈ കൊണ്ട് തന്നെ ചെയ്യാം. ഇതുപോലെ മിക്സാക്കി വെക്കുക. അപ്പം ഞാൻ മാങ്ങ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ആ മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ജാറിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് വേണോ, ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് അരക്കണം. മൊത്തമായിട്ടല്ല, കുറച്ച് ഭാഗം ഒന്ന് അരച്ചിട്ട് എന്നിട്ട് നമ്മൾ കടുക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇനി ഈ തേങ്ങയിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി, നേരത്തെ നമ്മൾ മാങ്ങയിലിട്ടല്ലോ, ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ പകുതി അരച്ചിട്ട് ഒന്ന് എടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങ ഞാനൊന്ന് പകുതി അരച്ച് പകുതി അളവിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം ഒന്നും വെള്ളമൊന്നും ഇതിൽ ചേർക്കാൻ പാടില്ല. ഒരു അര ഗ്ലാസ് വെള്ളം, അധികം വെള്ളം ചേർക്കാൻ പാടില്ല. പിന്നെ നമ്മൾ മാങ്ങയിലുള്ള വെള്ളവും ഇതിലേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ ഇതാ കൺസിസ്റ്റൻസി പറയുകയാണെങ്കിൽ ഇതാ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുക അരച്ചെടുത്ത് കഴിഞ്ഞാൽ. നേരത്തെ എടുത്ത മുളക് പൊടീൻ്റെ സ്പൂണാട്ടോ, അതാ ഇതിലേക്ക് ചുമന്ന കളറ്. ഇനി നമ്മൾ വേണ്ടത് ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച കടുക് ചേർത്ത് കൊടുക്കുക. അപ്പം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകെല്ലാം ചേർത്ത് കഴിഞ്ഞ് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തണം എടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഇതാ ഈ മാങ്ങ നല്ലോണം ഞെരിടണം കേട്ടോ. ഈ മാങ്ങയിലെ വെള്ളമെല്ലാം നല്ലോണം ഇറങ്ങണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ഒരു ടേസ്റ്റെല്ലാം മാങ്ങാ പെരക്കിനുണ്ടാവും. ഇനി നമ്മൾ ഈ പെരക്കി വെച്ചാൽ എനിക്കിങ്ങനെ ഞെരടുമ്പം എന്തോ പോലെയാണ് ഗെയ്സ്, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി നമുക്ക് ഈ ഞെരടിയ മാങ്ങ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അമ്മ പറയുന്നു അങ്ങനെയൊന്നും പറയരുതെന്ന്, പക്ഷെ എനിക്കിങ്ങനെയൊക്കെ പറയാനേ അറിയൂ. നല്ലോണം ഞെരടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ഞെരടിക്കോ. ഞാൻ അത്യാവശ്യം നല്ലോണം ഞെരടിയിട്ടുണ്ട്. അമ്മ പിന്നെയും പിന്നെയും പറയുന്നത് ഇതുപോലെ ഞെരടണം. അപ്പം നിങ്ങൾ കൈയെല്ലാം നല്ലോണം കഴുകിയിട്ട് വന്നിട്ട് ഞെരടണം. ഞാൻ കഴുകിയേ, കഴുകിയില്ല എന്നല്ല, എന്നാലും എനിക്കിങ്ങനെ നിങ്ങളുടെ മുന്നിൽ കാണിക്കുമ്പോൾ എന്തോ പോലെയുണ്ട്. ഇനി നമ്മൾ നല്ല അരച്ചെടുത്ത് കൊണ്ടുവന്ന തേങ്ങയും കടുകും കുറച്ച് മുളക് പൊടിയും വെച്ച് അരച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ മാങ്ങ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടാ ഈ മിക്സിയിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളമാണ്, അധികമൊന്നും വെള്ളം ചേർക്കാൻ പാടില്ല. ഇത് മിക്സിയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത വെള്ളം അത് നമുക്ക് ഈ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ നല്ലോണം ഞെരടണേ, അത് എൻ്റെ അമ്മ ഇടക്കിടക്ക് പറയുന്നുണ്ട്, നല്ലോണം ഞെരടണം. ഞാൻ ഞെരടിയ പോലെ ഒന്നുമല്ല തോന്നുന്നു, കുറച്ചും കൂടി നല്ലോണം ഞെരടണം. തോന്നില്ല, ഞാൻ ചെയ്യാറുണ്ട്, പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഞെരടാൻ ഭയങ്കര മടിയാണ്. ചട്ടീൻ്റെ പുറത്തൊക്കെ പോയിട്ടുണ്ട്, ക്ഷമിക്കണം.
ഇതാ വീഡിയോ അമ്മയാണ് എടുക്കുന്നത്. ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ആക്കും. അപ്പം നല്ലോണം മിക്സ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ മാങ്ങ പെരക്ക് നന്നായിട്ട് ഈ മാങ്ങയിലെ നീരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ആ സമയത്ത് തന്നെ നമ്മൾ വേണ്ട ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് താളിക്കണം. അപ്പോൾ കടുകൊന്ന് വറുത്തിടണം. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഇത്ര മതിയാകും. ഇനി നമ്മൾ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. നമ്മൾ തേങ്ങയിൽ അരക്കുന്നുണ്ടല്ലോ, അതിന് പുറമെ ഒരു അര സ്പൂണ് കടുക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം പൊട്ടട്ടെ. അത് പൊട്ടിയതിന് ശേഷം കടുകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അതൊന്നും കൂടി മൂക്കട്ടെ എണ്ണയിൽ കിടന്നിട്ട്. അപ്പം വറവ് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാങ്ങാപ്പരക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വറവെല്ലാം ഒഴിച്ച് നല്ലോണം ഇതൊന്ന് മിക്സ് ആക്കണം.